ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണതാണ്. ഇതുപോലെ മാൻഡ്രേറ്റ് കോളർ വന്നിട്ട് ഈ ഒരു കുർത്തിയുടെ ഫുൾ ഭാഗം തന്നെ polka dots വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ മുതൽ ഫുള്ളായിട്ട് അടിവരെയായിട്ട് ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓണം കളക്ഷൻസ് ഒക്കെ ആയിട്ടും ഉപയോഗിക്കാം. എ ലൈൻ കോൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. അതുപോലെ ടു സൈഡ്സ് പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ്ലെസ് ആയിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇതുപോലെയും അതുപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കയ്യിലുള്ള അടുത്ത കളക്ഷൻസ് നോക്കിയാലോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അതുപോലെ ഇതിൻ്റെ ഫാബ്രിക്കാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, ഖാദി കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇപ്പം നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ കോളേജ് സ്റ്റുഡൻസിനും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും നല്ല ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി കുർത്തിയാണ്. നമുക്ക് അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് നോക്കിയാലോ. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു കുർത്തിയിൽ നേവി ബ്ലൂ കളറാണ് polka dots വന്നേക്കണത്. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ആണ്. കണ്ടോ, ഇതുപോലെ ബ്ലാക്ക് ആണ് വന്നേക്കണത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആട്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ അടുത്ത ഒരു കളർ ഷെയ്ഡ്സ് വന്നേക്കണത് കണ്ടോ, പിങ്ക് കളറാണ്. ഒരു മജന്തയൊക്കെ പോലത്തെ കളറ്, ഡാർക്ക് പിങ്ക് കളറാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടോ, നമുക്ക് എന്താ പറയുക, ഓണം കളക്ഷൻസ് ആയിട്ട് ഒരു വെറൈറ്റി ട്രെൻഡിൽ പോകണമെങ്കിൽ ഈ ഒരു കുർത്തീസ് ഇട്ടിട്ട് പോവാം. അത്ര നല്ല അടിപൊളിയാണ് ഈ ഒരു കുർത്തി ഡയറക്റ്റ് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു polka dots വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കുർത്തി ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോസിൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യും. അതുപോലെ തന്നെ ദൂരേക്കുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. DTDC വഴിയായിട്ടാണ് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൂപ്പർ കളക്ഷൻസ് ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്തോളുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.